ഹല്ലേലൂയ. വളരെ നല്ലൊരു ദിവസം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കിട്ടിയ ഒരു നല്ല സമയം. എല്ലാവരെയും നന്ദിയോടും സ്നേഹത്തോടും കൂടി ഓർക്കുന്നു. നമ്മളിന്ന് കേട്ടൊരു കാര്യം, എല്ലാം നന്മയാക്കി മാറ്റും. ഹല്ലേലൂയ. ഈ ഒരു പോസിറ്റീവ് ചിന്തയോടെ ഈ കേൾക്കുന്ന വചനങ്ങൾ കേൾക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഇത് നമ്മുടെ ജീവിതത്തിന് തളരുമ്പോൾ വായിക്കാൻ നല്ലൊരു വചനമാണ്. ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ എടുത്തു വായിക്കാൻ പറ്റിയൊരു വചനമാണിത്. ഏശയ്യാ നാൽപ്പത്തി മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം കേൾക്കുന്നു. ഏശയ്യാ പ്രവാചകനിലൂടെ പറയാണ്, നീ ഭയപ്പെടണ്ട. ഒന്നാമത്തെ വാക്ക് അങ്ങനെയാണ്. ഇനി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അടുത്തത്, നദികൾ കടക്കുമ്പോൾ ആ നദി നിന്നെ മുക്കിക്കളയില്ല. അടുത്തത്, അഗ്നിയിലൂടെ നീ കടന്നു പോയാലും അതിൻ്റെ ജ്വാല നിന്നെ പൊള്ളിക്കത്തുമില്ല. നീ ഭയപ്പെടണ്ട. ഹല്ലേലൂയ. ആ വചനം എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളോട് പറയുന്നതായിട്ട് കേട്ടാൽ നമുക്കൊന്നും തോന്നത്തില്ല. ഇത് എന്നോട് പറയുന്നതായിട്ടൊന്ന് കേട്ട് നോക്കി, നീ ഭയപ്പെടണ്ട. എന്തിനെക്കുറിച്ചുള്ള ഭയം ഇവിടെ എല്ലാവർക്കും ഉണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ഭയമുണ്ട്. വീടിനെക്കുറിച്ചൊരു ഭയമുണ്ട്, അവനവൻ്റെ ഭാവിയെക്കുറിച്ചൊരു ഭയമുണ്ട്, ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെ നോക്കി ഭയമുണ്ട്, ആരോഗ്യത്തെ നോക്കി ഭയമുണ്ട്. എല്ലാത്തിനെയും കുറിച്ചും പല ഭയങ്ങളും നമുക്കുള്ളിലുള്ളപ്പം ദൈവത്തിൻ്റെ വചനം പറയാണ്, നീ ഭയപ്പെടണ്ട. അടുത്തൊരു വചനം എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ദൈവം കൂടെയുണ്ട്. വളരെ വിഷമിച്ച് നിൽക്കുന്ന ഒരാളോട് ഞാൻ പറഞ്ഞു, ദൈവം കൂടെയുണ്ട്. അപ്പോൾ അദ്ദേഹം എടുത്ത പോലെ പറഞ്ഞു, അതെനിക്കറിയാന്ന്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാണ്, ദൈവം കൂടെയുണ്ട്, എനിക്കറിയാം അച്ഛാന്ന് പറയും. പക്ഷേ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ദൈവം എവിടെയൊക്കെ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അതാ ഇവിടെ പറഞ്ഞു. ദൈവം കൂടെയുണ്ടെന്ന് വഴിയെ പോകുന്ന ഒരാളോട് ചോദിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ദൈവം കൂടെ ഉണ്ടെന്ന് എനിക്കറിയാച്ചാന്ന് പറയും. അല്ല, ദൈവം കൂടെ ഉണ്ടെന്ന് നിങ്ങൾ പ്രത്യേകിച്ച് എനിക്ക് ട്യൂഷൻ എടുത്ത് തരണ്ടെന്ന് പറയും. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവം കൂടെ ഉണ്ടെന്നല്ല, എവിടെയൊക്കെ കൂടെ ഉണ്ടെന്ന്. എവിടെയൊക്കെ? സമുദ്രത്തിലൂടെ നീ പോകും. സങ്കടം ഉണ്ടാകുകയില്ലെന്നല്ല, രോഗം വരികയില്ലെന്നല്ല, പ്രതിസന്ധി ഒരിക്കലും സംഭവിക്കുകയില്ലെന്നല്ല, സമുദ്രത്തിലൂടെ നീ കടന്നു പോകും. അന്നേരം ആരും നിന്റെ കൂടെ ഉണ്ടാവില്ല. അന്നേരം ആര് കൂടെ ഉണ്ടാകും? ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പൊ ചിലപ്പോൾ എഴുന്നേറ്റ് എന്ന് പറയും അത് കറക്റ്റാണെന്ന്. സമുദ്രത്തിലൂടെ കടന്നുപോയ സമയത്ത് ഒറ്റ കൂട്ടുകാരനും ഇല്ലായിരുന്നു. സമുദ്രത്തിലൂടെ കടന്നുപോയ പല സമയങ്ങളിലും ഫോൺ വിളിച്ചാൽ അവരെ ആരും എടുക്കത്തില്ലായിരുന്നു. സമുദ്രത്തിലൂടെ കടന്നുപോയപ്പം ഒന്ന് ഹലോ പറയാൻ പോലും ആരും ഇല്ലായിരുന്നു. അന്നേരം ആ ദൈവവചനം പറയുന്നേ, നിനക്കെല്ലാ സമൃദ്ധി ഉണ്ടാകുമ്പോഴും നീ സന്തോഷിച്ചുല്ലസിച്ചിരിക്കുമ്പോഴും കൂടെ ഉണ്ടെന്നല്ല, നീ സമുദ്രത്തിലൂടെ കടന്നു പോകും. ചിലപ്പം ജീവിതം അങ്ങനെയൊക്കെയാ. ചിലപ്പോൾ സമുദ്രത്തിലൂടെ പോകുന്നതായിട്ട് തോന്നും, ചിലപ്പോൾ കുഴിയിലോട്ട് പോകുന്നതായിട്ട് തോന്നും, ചിലപ്പോൾ തീക്കകത്തൂടെയാണോ പോകുന്നതെന്ന് തോന്നും. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവവാക്ക് കേട്ടെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനം എല്ലാവരും മനസ്സിലൊന്ന് ചുമ്മാ പറഞ്ഞു നോക്കിയേ. സമുദ്രത്തിലൂടെ കടക്കുമ്പോൾ, സമുദ്രത്തിന്റെ പ്രത്യേകത അത് ചില സ്ഥലങ്ങളിൽ നിലയില്ലാ കയവ മൂടിക്കളയും. നിന്നെ മൂടത്തക്ക വിധമുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും അത് മൂടാതെ ഞാൻ കാക്കും നിന്റെ കൂടെ ഇരുന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. അടുത്ത വചനം നോക്കിയേ. ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ദൈവം കൂടെ ഉണ്ടെന്ന് മാത്രമല്ല, ദൈവം എനിക്കും നിങ്ങൾക്കും എവിടൊക്കെ കൂടെ ഉണ്ടെന്ന് എഴുതിയിരിക്കുന്നത്. നദികൾ കടക്കുമ്പം, തീക്കാത്തൂടെ പോകുമ്പം, വിഷമം വരുമ്പം, സാമ്പത്തിക പ്രതിസന്ധികൾ നിന്നെ വലയ്ക്കുമ്പം, രോഗം നിന്നെ വിഷമിപ്പിക്കുമ്പം, എല്ലാവരാലും നീ ഒറ്റപ്പെടുമ്പോൾ ഒരേ ഒരാൾ ദൈവവചനത്തിലൂടെ പറയുവാണ്, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നീ ഭയപ്പെടണ്ട. ഒരു കരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇത് വളരെ ശരിയല്ലേ? എത്രയോ പ്രശ്നങ്ങൾ നമ്മളെ മുക്കിക്കളയുന്ന വിധത്തിൽ വന്നിട്ടുണ്ട് നമുക്ക്. ചില ആളുകളുടെ ജീവിതത്തെ നോക്കി ചിലർ പറയും, നിങ്ങൾ എങ്ങനെയാ ഇത്രയും നാള് പിടിച്ചു നിന്നേന്ന്. ഭർത്താവ് ഭയങ്കര മദ്യപാനിയായ ഒരു സ്ത്രീയോട്, മദ്യപാനത്തിന്റെ വിഷമമൊന്നും ഇല്ലാത്തൊരു സ്ത്രീ ചോദിക്കുവാണ്, നീ എങ്ങനെയാ മനുഷ്യൻ്റെ കൂടെ ഇത്രയും നാൾ ജീവിച്ചു, എങ്ങനെ ഇത്രയും നാൾ പിടിച്ചു നിന്നു? ആ സ്ത്രീ ദൈവശാസ്ത്രജ്ഞ അല്ലാത്തതുകൊണ്ട് ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് കേട്ട് നിന്ന് എൻ്റെ മനസ്സിൽ ഉത്തരം കിട്ടി. അതാ മുമ്പത്തെ വചനം, നീ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നും ദൈവം കൂടെ ഉണ്ടോന്ന്. ദൈവം കൂടെ ഉള്ളോണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പോലും.
ഇവിടെ ഇരിക്കുന്നത് പോലും. അല്ലെങ്കിൽ എത്രയോ സമുദ്രത്തിൻ്റെ ആഴമുള്ള തീയോളം പൊള്ളിക്കുന്ന എത്രയോ പ്രശ്നങ്ങൾ ഈ പ്രായത്തിനിടയിൽ നമ്മുടെ മേത്ത്, നമ്മുടെ സാഹചര്യത്തിൽ വന്നു. അന്നേരം ഒന്നും തീ പോലെ ആളിത് എന്നെ പൊള്ളിച്ചില്ലെന്ന്, തീ പോലെ ആളിത് എന്നെ ദഹിപ്പിച്ച് ചാരമാക്കാൻ കഴിയുന്നത് പോലും എന്നെ തൊട്ടിട്ടില്ലെന്ന്. അഗ്നിയിലൂടെ നീ നടന്നു പോകും, പോകാം, അവസ്ഥകളുണ്ടാകും, പക്ഷെ ദൈവം കൂടെ ഉണ്ടെങ്കിൽ അത് നിന്നെ പൊള്ളിക്കത്തില്ല. പറഞ്ഞ് ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയ. ഇപ്പോൾ ദൈവവചനം കേൾക്കുന്ന എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വചനം കേൾക്കുമ്പം എന്നോട് സംസാരിക്കണമെന്ന്, എന്നോട്. കാരണം സാമുവേൽ ഉറങ്ങിക്കിടക്കുമായിരുന്നു. സാമുവേൽ ഉറങ്ങിക്കിടക്കുമ്പോൾ സാമുവേൽ ഒരു സംശയം, എന്തോ ആരോ വിളിക്കുന്ന പോലെ. സാമുവേൽ സാമുവേൽ എഴുന്നേറ്റ് പോയി ചോദിക്കുവാണ്, എന്നെ വിളിച്ചോ? വിളിച്ചില്ല എന്ന്. മൂന്നാമത്തെ പ്രാവശ്യം സാമുവേൽ ചെല്ലുമ്പം ഈ ചെന്നയാൾ പറയുവാണ്, ഇനി നിനക്ക് അങ്ങനെ ഒരു ആവശ്യം അങ്ങനെ വരുമ്പോ നീ പറയണം, എന്നോട് അരുളി ചെയ്താലും എന്നോട് സംസാരിച്ചാലും. സാമുവേൽ പിന്നീട് ആ ദർശനം ഉണ്ടായപ്പോ സാമുവേൽ പറഞ്ഞു, എന്നോട് സംസാരിച്ചാലും ഇതാ ഞാൻ. ദൈവവചനം കേൾക്കുമ്പം സാമുവേലിന്റെ മനസ്സോടെ ഇരിക്കണം. ദൈവമേ, കേൾക്കുന്ന വചനത്തിനകത്ത് എന്നോട് ദൈവത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു വചനം വായിക്കുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ല. പത്ത് പ്രാവശ്യം വായിക്കുമ്പോഴും നമുക്കൊന്നും തോന്നത്തില്ല. പതിനഞ്ചാമത്തെ പ്രാവശ്യം വായിക്കുമ്പോഴായിരിക്കും അയ്യോ ഇത് എന്നോടാണല്ലോ പറഞ്ഞേ നമുക്ക് തോന്നുക. ഓരോ വചനങ്ങളിനകത്തും നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു കാര്യം ദൈവം കൊടുത്തിട്ടുണ്ട്, ദൈവം അതിനകത്ത് നിക്ഷേപിച്ചിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സാമുവേലിനെ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം, എന്നോട് സംസാരിച്ചാലും. ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു അഭിഷേകമുള്ളൊരു വചനമാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്. നല്ലൊരു വചനമാണ്, നമ്മുടെ ജീവിതത്തെ എഴുന്നേൽപ്പിക്കുന്ന വചനമാണ്. എന്ത് വചനമാണ്? എഴുന്നേൽപ്പിക്കും. നമ്മളേത് തകർന്നവനെയും ഈ വചനം എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. വചനം ഇങ്ങനെയാണ്. ഒരു ദിവസം ദോതാൻ എന്ന് പറയുന്ന ഒരു സ്ഥലം, ദോതാൻ, ആ സ്ഥലത്ത് ഏലീശായും ഒരു ദൈവദാസനും താമസിക്കുവാണ് ഒരു വീട്ടിൽ. എല്ലാവരും കേൾക്കണം, ശ്രദ്ധയോട് ഇത് ഏറ്റെടുക്കണം. ഒരു കഥ പോലെ ഇത് പറഞ്ഞു തരുന്നത്, മറക്കരുതാത്ത വിധത്തിൽ. ദോതാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഏലീശായും ഒരു ദൈവദാസനും കൂടെ താമസിക്കുമ്പോൾ നേരം വെളുത്തപാടെ ഈ ദൈവദാസൻ ഏലീശ ഇറങ്ങുന്നതിന് മുമ്പ് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കുമ്പം ദാസൻ കാണുന്നത് ശത്രുക്കൾ മുഴുവൻ രഥങ്ങളും കുതിരകളുമായി മൊത്തം ചുറ്റും വളഞ്ഞു, മൊത്തം വളഞ്ഞു നിൽക്കുകയാണ്. ഈ ദൈവദാസൻ കരഞ്ഞോണ്ടോടി ഏലീശായുടെ അടുത്ത് എന്ന് പറഞ്ഞു, നമ്മുടെ ജീവിതം അവസാനിച്ചു, തീർന്നു, ചുറ്റും ശത്രുക്കളാണ്, രാത്രിയിൽ വളഞ്ഞതാണ് സൈന്യങ്ങളും പടയാളികളും. ഇത് കേട്ടപ്പോൾ ഏലീശ പറയാണ് ദൈവദാസനോട്, നീ പേടിക്കേണ്ടെന്ന്. ദൈവദാസൻ ചുറ്റും നോക്കിയിട്ട് ഒരു പഴുതുപോലുമില്ല രക്ഷിക്കാൻ, രക്ഷപ്പെടാൻ. അന്നേരം ദൈവദാസൻ ഭയപ്പെട്ട് നിൽക്കുമ്പം ഏലീശ മുറ്റത്തിറങ്ങി, ഞാനൊന്ന് കാണട്ടെ ശത്രുക്കൾ എന്തേലും ഉണ്ടെന്നല്ല പറഞ്ഞത്, അവിടെ നിന്നുകൊണ്ട് പറയാണ്, ദൈവദാസനോട് പറഞ്ഞു, നീ ഭയപ്പെടണ്ടെന്ന്. ഒരു കാര്യം കേൾക്കുക, ഇത് എവിടെ ഇരുന്ന് കേട്ടാലും നിങ്ങൾ ഓർത്തോ, നമ്മളും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ നോക്കുമ്പം ചുറ്റും ശത്രുക്കളെ നമ്മൾ കാണും. ചുറ്റും ശത്രുക്കൾ, നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതില്ലാത്തൊരു സാഹചര്യം കാണുമ്പം ഏലീശായുടെ നാവിൽ ഒരു വാക്കാണ് വന്നത്, നീ ഭയപ്പെടേണ്ട ദേവദാസാന്ന്. അതിനുശേഷം ഏലീശ പറഞ്ഞൊരു വാക്കുണ്ട്, ശ്രദ്ധിച്ചത് ഹൃദയത്തിൽ ഒപ്പിയെടുക്കണം. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഏലീശ പറയാണ്, അവരെക്കാൾ കൂടുതൽ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഇത് പറയുമ്പോഴും ഈ ദൈവദാസൻ ആകെ കണ്ടത് ഏലീശായെ മാത്രമാണ്. ഏലീശായും ദൈവദാസനും അവിടെയുള്ളൂ. ഈ ഏലീശായെ പിടിക്കാനാണ് ശത്രുക്കൾ മുഴുവൻ വളഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവദാസനോട് ഏലീശ പറയുക, നീ മുറ്റത്തിറങ്ങിയപ്പോ കണ്ടത് എന്നതാ? ചുറ്റും ശത്രുക്കൾ, ഇനി രക്ഷപ്പെടാനോ ഒരു വഴി പോലും ഇല്ല. അന്നേരം ഏലീശ പറയുവാണ്, ദൈവദാസ, അവരുടെ കൂടെ ഉള്ളതിനേക്കാൾ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. ഹല്ലേലൂയ. ഇത് വിശ്വസിച്ച് ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ഞാൻ ഏറ്റെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ പറയുന്നത്. എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് ഞാൻ കൊതിക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. നമ്മൾ കണ്ണ് തുറന്ന് നോക്കുമ്പം നമ്മൾ കാണുന്ന എന്തൊക്കെയാ? സാമ്പത്തിക തകർച്ച, ചുറ്റും രോഗങ്ങൾ, അവിടെ പ്രശ്നം, കുടുംബത്തിൽ പ്രശ്നം, സമാധാനമില്ല, തലപുകഞ്ഞ് ആലോചിച്ചിട്ടും പുറത്തു കിടക്കാനുള്ള ഒരു വഴി കിട്ടുന്നില്ല. അപ്പോഴാണ് ഏലീശ പറയുന്നേ, അവരെക്കാൾ വലിയ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. പറഞ്ഞു ഹല്ലേലൂയ. ഇനി ഏലീശ എന്ത് ചെയ്തെന്നറിയോ? ഏലീശ ഭയപ്പെടുവല്ല ചെയ്തത്. ഏലീശ ഒപ്പം നിൽക്കുന്ന ദൈവദാസന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്, കർത്താവേ, എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ദാസന്റെ കണ്ണ് തുറന്ന് അവൻ കാണട്ടെ. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈ ദാസന്റെ, ദൈവദാസന്റെ കണ്ണ് തുറന്ന് അവൻ കണ്ടത് ഇങ്ങനെയാണ്. അപ്പോൾ ഏലീശ പ്രാർത്ഥിച്ചു. ആറാം അധ്യായം പതിനേഴാമത്തെ വാക്യം, കർത്താവേ, ഇവന്റെ കണ്ണെന്ന് തുറക്കണമേ, ഇവനൊന്ന് കാണട്ടെ. കർത്താവ് അവന്റെ കണ്ണുകൾ തുറന്നു. ഏലീശായ്ക്ക് ചുറ്റും ആഗ്നേയ രഥങ്ങളും കുതിരകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുടെ കണ്ണ് ദൈവത്തിന്റെ ആത്മാവ് തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണ് തുറന്നിട്ടില്ല. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളെ ഒച്ച കൂടിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണ് തുറന്നിട്ടില്ല. നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. ഒന്ന് സാധാരണ കണ്ണും ഒന്ന് ഈ കണ്ണടച്ചാൽ തുറക്കുന്ന വേറൊരു കണ്ണും. അത് വിശ്വാസത്തിന്റെ കണ്ണാണ്. എന്തു പ്രതിസന്ധികൾ വന്നാലും പുറമേയുള്ള കണ്ണുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ചുറ്റും അടഞ്ഞിരിക്കുന്നതായി ചിലപ്പോൾ കണ്ടാലും നമ്മുടെ അകത്തെ കണ്ണ് തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, നമുക്കെതിരെ നിൽക്കുന്നവരെക്കാൾ കൂടുതൽ ശക്തിയുള്ള ദൈവിക സംരക്ഷണം നമ്മുടെ ഒപ്പം ദൈവം നിർത്തിയിരിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവേ എൻ്റെ കണ്ണ് തുറക്കണമെന്ന്. എൻ്റെ കണ്ണ് തുറന്ന് ഞാൻ കാണ. ഏലീശ പറഞ്ഞു, ഈ ദൈവദാസന്റെ കണ്ണ് തുറക്കണം കർത്താവേ, അവൻ കാണട്ടെ. അവൻ കണ്ടത് അവൻ്റെ പെരയ്ക്ക് ചുറ്റും നിൽക്കുന്ന ശത്രുക്കളെക്കാൾ കൂടുതൽ ശക്തിയുള്ള ഒരു സൈന്യത്തെ ദൈവം അവന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവർ, നമ്മൾ വിചാരിക്കും നമ്മൾ തകർന്നു പോകണമെന്നുള്ളതാ ദൈവത്തിന്റെ ആഗ്രഹമെന്ന്, നമ്മൾ നശിച്ചു പോകണമെന്നുള്ളതാ ദൈവത്തിന്റെ ആഗ്രഹമെന്ന് ചിലപ്പോൾ തോന്നും. അതല്ല, ഒരു പ്രശ്നം വരുമ്പം അതിനെ അതിജീവിക്കാനുള്ള നാലിരട്ടി ശക്തി ദൈവം നമുക്ക് തരും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇങ്ങനെ ഏറ്റെടുത്താ പോരെ. അതായത് കേട്ട്, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ പുറമേയുള്ള കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ആ പ്രശ്നത്തെ കാണും. ആ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള നാലിരട്ടി ശക്തി ദൈവം നമ്മുടെ ഒപ്പം നിർത്തിയിരിക്കുന്നത് നമ്മൾ കാണണമെങ്കിൽ ദൈവം നമ്മുടെ കണ്ണ് തുറക്കണം. ഇന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരും, ദൈവമേ എൻ്റെ കണ്ണ്, എൻ്റെ പുറമേയുള്ള കണ്ണ് തുറന്നായിരിക്കുന്നത്, എൻ്റെ വിശ്വാസത്തിന്റെ കണ്ണ് തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവം കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടും ദൈവത്തിന്റെ ഇടപെടലിനെ ഓർത്ത് പറഞ്ഞ് ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി എല്ലാവരും ചേർന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാ മുമ്പേ പറഞ്ഞത്, എല്ലാം നന്മയ്ക്കാക്കി മാറ്റും ദൈവം, നന്മയ്ക്കാക്കി തീർക്കും. പറഞ്ഞ് ഹല്ലേലൂയ. ഇതിനോട് ചേർന്ന് പറയട്ടെ, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ അതേ വചനത്തോട് ചേർത്ത് അപ്പസ്തോല പ്രവർത്തനത്തിൽ ഇരുപത്തിയേഴാം അധ്യായത്തിൽ വളരെ വളരെ നല്ലൊരു കാര്യമാണ്. പൗലോസ് ശ്ലീഹ നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞതാ, പക്ഷെ അതിന് മറ്റൊരർത്ഥമാണെന്ന് ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നത്. പൗലോസ് ശ്ലീഹ മാൾട്ടായിലേക്ക് ഒരു യാത്ര പോവാണ്. കപ്പലിൽ കപ്പലിൽ പോവാണ്, ഇറ്റലിയിലേക്ക് കപ്പൽ പോവാണ്. കപ്പൽ പോകുമ്പോൾ അന്നത്തെ കാലമാണ്, ഈ പൗലോസ് ശ്ലീഹ ഈ യാത്രയിലുണ്ട്. ഈ യാത്രയുടെ അവസാനത്തിൽ പൗലോസ് ശ്ലീഹ മരണത്തെ മുഖാമുഖം കണ്ടു. ശ്രദ്ധിച്ച് കേൾക്കണേ, അതുപോലുള്ള പ്രശ്നങ്ങളിലുള്ള ആരൊക്കെയോ എന്നെ കേൾക്കുന്നുണ്ട്, ഈ ദൈവവചനം ശ്രദ്ധിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ പോകുമ്പോൾ യാത്രയിൽ കൊടുങ്കാറ്റുണ്ടായി, നാല് നാല് വഴിക്ക് ചെതറിക്കപ്പെട്ടു പോയി. അങ്ങനെ പതിനാല് ദിവസം സൂര്യനും വെളിച്ചവും ഇല്ലാണ്ട് ജീവിച്ച് ഭക്ഷണമില്ലാതെ കറങ്ങിത്തിരിഞ്ഞ സമയത്ത് പൗലോസ് ശ്ലീഹായുടെ വള്ളത്തിൽ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും മരണത്തെ മുഖാമുഖം കണ്ട ഒരു സമയം ഇരുപത്തേഴാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിലുണ്ട്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. വലിയ ഒരു കൊടുങ്കാറ്റിൽപ്പെട്ടു, കപ്പൽ ആടി ഉലഞ്ഞതിനാൽ അതിനകത്തുണ്ടായിരുന്ന ചരക്കുകൾ എറിഞ്ഞു. മൂന്നാം ദിവസം അവർ സ്വന്തം കൈകൊണ്ട് കപ്പൽ പായകളും വലിച്ചെറിഞ്ഞു. വളരെ ദിവസങ്ങളായി സൂര്യനോ നക്ഷത്രങ്ങളോ പ്രത്യക്ഷപ്പെട്ടു പോലുമില്ല. കൊടുങ്കാറ്റാഞ്ഞടിച്ചുകൊണ്ടിരുന്നു. അടുത്ത വചനം ഇങ്ങനെയാണ്: രക്ഷപ്പെടാമെന്ന ആശ തന്നെ ഞങ്ങൾ ഉപേക്ഷിച്ചു. ആ വാക്കൊന്ന് കേട്ടെ. പൗലോസ് ശ്ലീഹായുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും വലിയൊരു പ്രതിസന്ധിയിൽ മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ എഴുതിയിരിക്കുക, ഇനി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് ചിന്ത പോലും ഇല്ല, രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്നവർ തീരുമാനിച്ചു. എത്ര പേര് ഈ വചനം കേൾക്കുമ്പം ഇനി രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഇല്ലേ? അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ അപ്പസ്തോല പ്രവർത്തനത്തിലൂടെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പലർക്കും ഈ അവസ്ഥ വരും. എന്ത്? ചില വഴികൾ അടയുമ്പം ഇനി രക്ഷപ്പെടാമെന്ന് തോന്നുന്നില്ല, ഇനി രക്ഷപ്പെടാൻ പറ്റുമോ എങ്ങനെയെന്ന് ചിന്തിക്കും. ഇവിടെ നോക്കിക്കേ, രക്ഷപ്പെടാമെന്ന ആശയെല്ലാം തീർന്നപ്പം പൗലോസ് ശ്ലീഹായുടെ വിശ്വാസം നോക്കണം. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുവാണ്, പൗലോസ് ശ്ലീഹ അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടണ്ട. പറഞ്ഞു ഹല്ലേലൂയ. നോക്കിക്കേ, പൗലോസ് ശ്ലീഹായെ മരണത്തെ മുഖാമുഖം കണ്ടപ്പം ഈ കപ്പൽ ഈ ഈ കപ്പലിൽ എഴുന്നേറ്റ് നിർത്തിച്ചത് എന്നതാ? അതാണ് പൗലോസിന്റെ വിശ്വാസം. ഹല്ലേലൂയ. മരണത്തെ മുഖാമുഖം കണ്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? അത്രയും വലിയ പ്രശ്നത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഇനി രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് അറിയത്തില്ലെന്ന് ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പൗലോസിനെ പോലെ ഞാൻ പറയാം, പൗലോസ് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഭയപ്പെടണ്ട. ഇത് ദൈവത്തിന്റെ സ്വരമാണ്. പ്രിയപ്പെട്ടവർ, എന്നാ പറഞ്ഞത്? എല്ലാം തീരും, നശിക്കാൻ പോവുക, അന്നേരെ പറഞ്ഞതാ വരണ്ടായിരുന്നു, നമുക്കെന്നും ഇങ്ങനെയാ. അങ്ങനെ ഒന്നുമല്ല പൗലോസ് പറഞ്ഞത്. പൗലോസ് അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്നു. ഇനി ഒരു കാര്യം, ഈ വചനത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. പൗലോസിന്റെ വിശ്വാസം അത് അവർക്ക് വലിയൊരു അനുഗ്രഹമായി. ആ വാക്ക് മറക്കരുത്. പൗലോസിന്റെ വിശ്വാസം ആർക്കനുഗ്രഹമായി? ആ യാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും അനുഗ്രഹമായോ ഇല്ലയോ? ആയി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കത്തിച്ചു വച്ചിരിക്കുന്ന ഒരു വിളക്ക് പോലൊരു വിശ്വാസമില്ലേ? ആ വിശ്വാസം നിങ്ങളുടെ കുടുംബത്തിനൊരു അനുഗ്രഹമാകും.
നിങ്ങളുടെ കുടുംബത്തിന് നാളെ ഒരു വിടുതലാകും. അത് വചനം ശരിക്കും വായിക്കുമ്പോൾ പിടികിട്ടും. പൗലോസിന്റെ വിശ്വാസം ആ പ്രതിസന്ധിയിൽ അവർക്ക് ധൈര്യമായി. പൗലോസിന്റെ വിശ്വാസം അവരെ രക്ഷയിലേക്ക് നയിച്ചു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ വിശ്വാസം നിങ്ങൾക്ക് തന്നെ ഒരു അനുഗ്രഹമായി മാറും. പറഞ്ഞു ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഒന്ന് പറയാമോ? Hallelujah, hallelujah, hallelujah. ഇനി ശ്രദ്ധിച്ചേ, പൗലോസ് അവിടെ എഴുന്നേറ്റെന്ന് പറഞ്ഞു. ഇനി അടുത്ത വചനമാണ്. പൗലോസ് ശ്ലീഹ പറയുവാണ്, നമ്മെ ദൈവം, ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ കേട്ടോ, എന്നാലും പറയാം, ഇത് പത്ത് പ്രാവശ്യം പറഞ്ഞാലും അധികം ആകത്തില്ല. പൗലോസ് ശ്ലീഹ പറയുവാണ്, ദൈവം ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ദൈവം അവിടെ എത്തിക്കൂന്ന്. ഹല്ലേലൂയ. ശരിയാണോ? വേറൊരു വാക്ക് പറയാം, ദൈവം എനിക്ക് തന്ന ഉയർച്ചയെ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയില്ല. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം ഒരു ഉയർച്ച തന്നിട്ടുണ്ടെങ്കിൽ ഒരു കൂടോത്രക്കാരനും അതിനെ പിടിച്ചു കെട്ടാൻ കഴിയില്ല. നിങ്ങളുടെ ഉയർച്ചയെ, നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ ഉയർച്ചയെ അവൻ പിടിച്ചു കെട്ടും, നമ്മുടെ ഉയർച്ചയെ അവൻ തകർക്കും, നമ്മുടെ വളർച്ചയെ അവൻ ഇല്ലാതാക്കും. ദൈവമായിട്ട് തന്ന വളർച്ചയാണെങ്കിൽ അതിനെ ആർക്കും ഒരു പശുവിനെ കെട്ടിയിടുന്ന പോലെ എൻ്റെ വളർച്ചയെ കെട്ടിയിടാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം ഏത് വേണം, പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്ന ഒരാളുടെ ആത്മീയ വളർച്ചയെയോ ഭൗതിക വളർച്ചയെയോ ആർക്കും പിടിച്ചു കെട്ടാനാവില്ല. പറഞ്ഞു ഹല്ലേലൂയ. പിന്നെ ആരെ പിടിച്ചു കെട്ടാൻ പറ്റും? ഒരു വിശ്വാസവും ഇല്ല, പ്രാർത്ഥനയില്ല, ദൈവവിചാരവും ഇല്ല, ദൈവം ഉള്ളിലുമില്ല. അങ്ങനെയുള്ളവരെ പിടിച്ചു കെട്ടാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ പിടിച്ച് കെട്ടിയ അവസ്ഥയിൽ കുറെ പേര് കിടപ്പുണ്ട്, കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിടികിട്ടും. ഇവരുടെ ഉള്ളിലൊരു വിശ്വാസമില്ല, ഒരു പ്രാർത്ഥനയില്ല. ഒരു കാര്യമൊക്കെ പൗലോസ് ശ്ലീഹ പ്രതിസന്ധി വന്നപ്പം പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വാക്കെന്നാ, ദൈവം നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ദൈവം എത്തിക്കാൻ പറയാനുള്ള കാരണം പൗലോസിന്റെ വിശ്വാസമാണ്. പറഞ്ഞു ഹല്ലേലൂയ. ഈ പൗലോസ് ശ്ലീഹ ഇത് പറയുമ്പോൾ മറ്റൊരു വാക്കെന്നായിരിക്കും പൗലോസ് ശ്ലീഹ പറഞ്ഞതിന്റെ മറ്റൊരു വാക്ക്. ഇപ്പോൾ ഇത് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ തീരത്തല്ല കിടക്കുന്നേ. പൗലോസ് ശ്ലീഹ ഇത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും എന്ന് പറയുമ്പോൾ ഇവരുടെ യാത്ര സുഗമമായ ഒരു സ്ഥലത്തല്ല നിൽക്കുന്നത്. ചുറ്റും പ്രശ്നങ്ങളും കൊടുങ്കാറ്റും തിരമാലയും വന്ന് ആകെ കുടുങ്ങി ലക്ഷ്യമില്ലാതെ ഈ കപ്പൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞതിന്റെ മറ്റൊരർത്ഥം ഞാൻ പറഞ്ഞു തരാം, ബൈബിളിനകത്തില്ല. അതിൽ നിന്ന് എന്നോട് മനസ്സിലായ ഒരു കാര്യം പൗലോസ് ശ്ലീഹ അവരോട് പറഞ്ഞെന്നാ, ഈ കാണുന്ന കാറ്റിനോ ഈ കാണുന്ന തിരമാലയ്ക്കോ ഈ കാണുന്ന കടലിനോ നിന്റെ വളർച്ചയെ തകർക്കാനാവില്ല. ഇതൊരായിരം വട്ടം ദിവസം പറഞ്ഞാലും നല്ലതാ. എന്താ പറയേണ്ടതെന്നറിയോ? നമ്മുടെ ചുറ്റുമുണ്ട് പൗലോസ് ശ്ലീഹായെ പോലെ ഒരു കപ്പലിനകത്തൊന്നുമല്ല നമ്മൾ ഇരിക്കുന്നത്. നമ്മൾ സാധാരണ ഭവനത്തിൽ ജീവിക്കുന്നവരാ. പക്ഷെ നമ്മുടെ ജീവിതത്തിലും ഈ പൗലോസ് ശ്ലീഹ ഇറ്റലിയിലേക്ക് പോയ യാത്ര പോലെയാ നമ്മുടെ ജീവിതം മുഴുവൻ. ചുറ്റും പ്രതിസന്ധി, ഇവിടെ നോക്കുമ്പോൾ കടല്, അവിടെ നോക്കുമ്പോൾ തിരമാല, ഇപ്പുറത്തുനിന്ന് കാറ്റ്, നാല് വശത്തുനിന്ന് നമ്മളെ ഞെരുക്കുക. അന്നേരവും പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, നീ ആ അലറി വരുന്ന തിരമാലയെ നോക്കി നീ പേടിക്കണ്ട, ഈ കടല് കണ്ട് നീ ഭയപ്പെടണ്ട, ദൈവം എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കാൻ ഈ കടലും പ്രശ്നമല്ല, ഈ തിരമാലയും പ്രശ്നമല്ല, ഈ കാറ്റും പ്രശ്നമല്ല. പറഞ്ഞു ഹല്ലേലൂയ. ഇത് കേട്ട് നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും വീശിയടിക്കുന്ന കാറ്റുണ്ട്, തിരമാലയുണ്ട്, വല്ലാണ്ടൊരു അവസ്ഥയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറയണം, പൗലോസ് ശ്ലീഹായെ പോലെ എഴുന്നേറ്റ് നിന്ന്, ഈ കടലിനെ കണ്ടൊന്നും നീ പേടിക്കണ്ട, ഈ കടലിനോ ഈ കാറ്റിനോ ഈ തിരമാലയ്ക്കോ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചുമ്മാ ഒന്ന് പേടിപ്പിക്കാനൊക്കെ പറ്റും, പേടിപ്പിക്കാനൊക്കെ പറ്റും, പക്ഷെ എന്നെ തകർക്കാൻ കഴിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് വിശ്വാസമാണ്, നിങ്ങൾ പറയേണ്ട വിശ്വാസമാണ്. ഹൃദയത്തിൽ എന്ത് എന്ത് പറയണം? പ്രതിസന്ധികൾ എത്ര വന്നാലും പേടിപ്പിക്കും ചിലപ്പം, നമ്മൾ ചിലപ്പോൾ ഒന്ന് പേടിച്ചെന്നൊക്കെ ഇരിക്കും, പക്ഷെ നമ്മെ തകർക്കാൻ കഴിയില്ല. അത് ദൈവവചനപ്രകാരമുള്ള ആത്മീയ സത്യമാണ്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി നോക്കണം, അടുത്തൊരു കാര്യം ഭയങ്കര അഭിഷേകമുള്ളതാണ്. പൗലോസ് ശ്ലീഹായും ആൾക്കാരും കൂടെ യാത്ര തുടങ്ങിയത് എങ്ങനെയാണെന്നറിയാവോ? ഒരു വള്ളത്തിലാണ്. ഇത് ചെന്നത് എവിടെ ചെന്ന് നിന്നത് എങ്ങനെയാണെന്നറിയോ? തടിക്കഷ്ണത്തേല്. ബൈബിൾ മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ കിട്ടും. ഇരുപത്തേഴാമത്തെ അധ്യായത്തിന്റെ അവസാനം എഴുതിയിരിക്കുകയാണ്, പൗലോസ് ശ്ലീഹ ഈ ആളുകളെല്ലാം കൂടെ യാത്ര തുടങ്ങി തീരത്തെത്താറായപ്പം ഒരു സ്ഥലത്തിടിച്ചിട്ട് ഈ കപ്പൽ പൊളിഞ്ഞുപോയി. കപ്പൽ പൊളിഞ്ഞു പോയപ്പോ പൗലോസ് ശ്ലീഹ എല്ലാവരും പേടിച്ച് കരഞ്ഞു. പൗലോസ് ശ്ലീഹ പറയാണ്, കപ്പലിന്റെ മിച്ചമുള്ള കഷ്ണത്തേലും ചെതറിപ്പോയ പലക കഷ്ണം എടുത്തുകൊണ്ട് അക്കരെ കയറിക്കോളാൻ പറഞ്ഞു. എഴുതിയിരിക്കുന്നത്, കപ്പലിന്റെ പലക കഷ്ണത്തെ പിടിച്ചും അതിന്റെ പൊട്ടിപ്പോയ കഷ്ണത്തെ പിടിച്ചും സുരക്ഷിതരായി എല്ലാവരും കരയ്ക്കെത്തിന്ന്. എങ്ങനെ എത്തിന്നാ? തട്ടിമുട്ടി എങ്ങനെ എത്തിന്നല്ല, സുരക്ഷിതരായി എത്തി. പറഞ്ഞു ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേകത എഴുതിയിരിക്കുന്നത്, പ്രതിസന്ധികൾ എത്ര ഉയരത്തിൽ വന്നാലും അതിനകത്തൂടെ ദൈവം നമ്മളെ എങ്ങനെ എത്തിക്കും? സുരക്ഷിതരായി എത്തിക്കും. പറഞ്ഞു ഹല്ലേലൂയ. എങ്ങനെ എത്തിക്കും? സുരക്ഷിതരായി. അപ്പൊ നമ്മൾ ചിന്തിച്ചേ, ഒരാളപ്പോ ഇത് കേട്ടിട്ട് പറയുകയാണേ, ഒരാൾ പറയുകയാണേ, അപ്പോ നമ്മുടെ ചിന്ത എന്താ? അക്കരയ്ക്ക് എത്തണേ കപ്പൽ വേണമെന്നുള്ള നമ്മുടെ ചിന്ത. ദൈവത്തിന് അക്കരെ എത്തിക്കാൻ കപ്പൽ വേണ്ട, പലക മതി, പലക.